നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ, ബ്ലോക്കിന്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കി ഹൃദയ ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും നമുക്ക് കൊളസ്ട്രോൾ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാനും കൊളസ്ട്രോളിലെ ട്രൈഗ്ലിസറൈഡ്സിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ചെയ്യേണ്ടത് എന്താണ്, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഹോം റെമഡി എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൂടാതെ എന്താണ് കൊളസ്ട്രോൾ, എന്താണ് ട്രൈഗ്ലിസറൈഡ്സ്, അതുപോലെ നമ്മുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ കൂട്ടാനും ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും എന്തൊക്കെ ചെയ്യണം തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ രക്തക്കുഴലുകളിൽ അമിതമായിട്ട് ഈ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിന് കാരണമാകുന്നത് കൊളസ്ട്രോൾ ലെവൽ തന്നെയാണ്. കൊളസ്ട്രോളിൽ തന്നെ ട്രൈഗ്ലിസറൈഡ് എന്നുള്ള ഒരു പ്രധാന കാര്യം നിങ്ങൾ എപ്പോഴും കേട്ടിട്ടുണ്ടാവും. ട്രൈഗ്ലിസറൈഡിന്റെ അളവെന്ന് പറയുന്നത് എപ്പോഴും ഉയർന്നു തന്നെയായിരിക്കും ഒരുപക്ഷെ നിൽക്കുന്നുണ്ടാവുന്നതും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് കൊളസ്ട്രോൾ, എന്താണ് ട്രൈഗ്ലിസറൈഡ് എന്നുള്ളത് വളരെ ചുരുക്കത്തിൽ അല്ലെങ്കിൽ മനസ്സിലാകുന്ന വിധത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഫാറ്റാണ്, ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് സ്റ്റോർ ചെയ്യപ്പെടുന്ന ഒരു എനർജി സോഴ്സ് ആണ്. അതായത് നമ്മുടെ ശരീരത്തിൽ ഒരു ഉദാഹരണത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസത്തേക്ക് നമുക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ല. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിന് ഊർജം നിലനിർത്താൻ വേണ്ടിയിട്ട് എല്ലാ പ്രവർത്തനങ്ങളും ശരിയായ രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് ഈ സ്റ്റോർ ചെയ്യപ്പെടുന്ന ട്രൈഗ്ലിസറൈഡ്സുകൾ ഇതിന് ഉപയോഗപ്രദമാവുകയാണ്. നമ്മുടെ ശരീരത്തിൽ എനർജി സോഴ്സ് നൽകാൻ വേണ്ടി സഹായിക്കുന്നതാണ്. എന്നാൽ പലപ്പോഴും നമുക്കതിൻ്റെ ഒരു ആവശ്യകത വരാറില്ല. കാരണം നമ്മൾ എല്ലാ ദിവസവും നമ്മളതിനെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളതും അതിൽ കൂടുതൽ അളവിലുള്ള ഭക്ഷണങ്ങളായിരിക്കും നമ്മൾ കഴിക്കുന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ തന്നെ സ്റ്റോർ ചെയ്യപ്പെടുകയും അമിതമായിട്ട് വരികയാണ് ചെയ്യുന്നത്. ട്രൈഗ്ലിസറൈഡ്സ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നു എന്ന് കാണിക്കുന്ന ലക്ഷണങ്ങൾ പലപ്പോഴും ഇല്ലെങ്കിലും നമുക്ക് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമുക്ക് കുറച്ച് ദൂരം നടക്കുന്ന സമയത്ത് നമുക്ക് കിതപ്പുണ്ടാവുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ പെട്ടെന്ന് നമുക്ക് ഉയർന്നു വരികയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കൂടുതലാണെന്ന് കാണിക്കുന്ന ഒരു ലക്ഷണം തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് ട്രൈഗ്ലിസറൈഡ്സ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നു എന്ന് മനസ്സിലാക്കാനും അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെസ്റ്റ് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് എത്രയാണ് ട്രൈഗ്ലിസറൈഡ്സ്, എത്രയാണ് കൊളസ്ട്രോൾ ലെവൽ, HDL എത്രയാണ്, അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ഉണ്ട്, നല്ല കൊളസ്ട്രോൾ എത്രത്തോളം ഉണ്ടെന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇനി ഇത് നമുക്ക് ഈ ട്രൈഗ്ലിസറൈഡ്സ് അമിതമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹൃദയാരോഗ്യത്തിന് വളരെ മോശകരമായിട്ട് ബാധിക്കുന്നതാണ്. ഹൃദയത്തിലെ ബ്ലോക്കേജസുകൾ അല്ലെങ്കിൽ ബ്ലോക്കുകൾ നമുക്ക് സംഭവിക്കാവുന്നതാണ്. ഹൃദയാഘാതത്തിന്റെ പ്രശ്നങ്ങൾ വരെ സംഭവിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ രണ്ട് തരത്തിലുള്ള ഹോം റെമഡീസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ഒന്നെന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതും മറ്റ് നിങ്ങൾക്ക് ഒരു ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പറ്റുകയും വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇവ രണ്ടും നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ച് നമുക്ക് രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാനും അവിടെ വരുന്ന ബ്ലോക്കുകൾ അല്ലെങ്കിൽ ബ്ലോക്കേജസുകളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടി ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. എത്ര അളവുകളിലാണ് എടുക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ തന്നെ നമുക്ക് പറയാം. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് നമുക്ക് കുടിക്കാൻ കഴിയുന്ന വെള്ളമാണ്, അല്ലെങ്കിൽ ഒരു ഡ്രിങ്ക് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് വരുന്നത്. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസുകൾ എന്ന് പറയുന്നത് നമുക്ക് അടുക്കളയിൽ എളുപ്പത്തിൽ ലഭിക്കുന്ന വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി എന്ന് പറയുന്നത് ഒരുപാട് ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ മാംഗനീസ്, സിലീനിയം പോലുള്ള ഹൃദയത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള മിനറൽസുകൾ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, പല സ്റ്റഡീസുകളിലും ഇപ്പോൾ തെളിയിച്ചിട്ടുള്ളത് നമ്മുടെ ഹൃദയത്തിനുണ്ടാവുന്ന ബ്ലോക്കുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കണ്ടിന്യൂസ് ഈ ഒരു വെളുത്തുള്ളിയുടെ പ്രയോഗം മൂലം അവരുടെ ബ്ലോക്കുകളുടെ കുറവ് നമുക്ക് സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ലെവൽ കുറയാൻ വേണ്ടിയിട്ട് ഇതേറെ സഹായകരമാകുന്നു എന്നുള്ളത് പല സ്റ്റഡീസുകളും തെളിയിച്ചിട്ടുള്ളതാണ്. ഇത് മാത്രമല്ല, അലിസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമ്പൗണ്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഈ അലിസിൻ എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിലെ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. വെളുത്തുള്ളി എടുക്കേണ്ട അളവെന്ന് പറയുന്നത് ഒരു 6 വെളുത്തുള്ളിയാണ് എടുക്കേണ്ടത്. തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് മുറിച്ച് വെക്കുക. രണ്ടാമത്തെ ഒരു ചേരുവ എന്ന് പറയുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചിയും നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. കൂടാതെ തന്നെ നമ്മുടെ ലിവർ ഹെൽത്തിന് വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഇഞ്ചി എടുക്കേണ്ട അളവെന്ന് പറയുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക. ഇതും ചെറുതായിട്ട് മുറിച്ചിട്ട് നമ്മൾ വെക്കുക. എന്നിട്ട് നമുക്ക് ഏകദേശം 1 ലിറ്റർ വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. 1 ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ഇത് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ രണ്ടും ഉണ്ടല്ലോ, ഇത് രണ്ടും കൂടി ഇതിനകത്തേക്ക് ഇടുക. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് ഇതിനകത്തേക്ക് ഇടുക. നന്നായി തിളയ്ക്കുക. ഒരു 5 തൊട്ട് ഒരു 7 മിനിറ്റ് വരെ നന്നായിട്ട് തിളച്ചോട്ടെ. നന്നായി തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് റൂം ടെമ്പറേച്ചറിൽ വെച്ച് തന്നെ ഇത് നമുക്ക് മൊത്തം നമുക്ക് ചൂട് മൊത്തം ആറണം. ചൂടാറിയതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു മുഴുവനായിട്ടുള്ള നാരങ്ങ നീര് ഇതിനകത്തേക്ക് പിഴിയണം. നാരങ്ങ മുഴുവനായിട്ടുള്ളത് നമ്മൾ പിഴിഞ്ഞ് വെക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഗ്ലാസിൻ്റെ ഒരു ജാറിനകത്തേക്കോ അല്ലെങ്കിൽ ഗ്ലാസ് കണ്ടെയ്നറിനകത്തേക്കോ നിറച്ച് വെച്ചതിന് ശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അതായത് ഏകദേശം ഒരു ലിറ്റർ എന്ന് പറയുമ്പോഴേക്കും നമുക്കൊരു ഒരു 4 അല്ലെങ്കിൽ ഒരു 4 അല്ലെങ്കിൽ 5 ദിവസം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എല്ലാ ദിവസവും ഇതിൽ നിന്നും ഒരു ഗ്ലാസ് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ഈ പറഞ്ഞിട്ടുള്ള ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കുറയ്ക്കാനും അതുപോലെ നമുക്ക് രക്തക്കുഴലുകളിൽ ഉണ്ടാവുന്ന അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയും സഹായിക്കുന്നതാണ്. എന്നാൽ പലപ്പോഴും ചിലർക്ക് ഗ്യാസിൻ്റെ പ്രശ്നമോ ഒക്കെ കൊണ്ട് നമുക്ക് രാവിലെ അല്ലെങ്കിൽ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് രാവിലെ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം ഇത് കുടിക്കാവുന്നതാണ്. എന്നാൽ ഇത് കുടിച്ചതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂർ നേരത്തേക്ക് വേറെ ഒരു വെള്ളമോ അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കഴിക്കുന്ന കാര്യങ്ങളോ ഒന്നും കഴിക്കാൻ പാടില്ല. കാരണം ഇത് ശരിയായിട്ടുള്ള രീതിയിൽ നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ആ ഒരു സമയം വരെ നമ്മൾ യാതൊന്നും കഴിക്കാൻ പാടില്ല. ദിവസത്തിൽ ഒരു നേരം മാത്രമാണ് ഇത് കഴിക്കേണ്ടത്. ഒന്നെങ്കിൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇതൊരു മെത്തേഡാണ്. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ വെളുത്തുള്ളി മാത്രമായിട്ട് അല്ലെങ്കിൽ ഇഞ്ചി കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ വെളുത്തുള്ളി മാത്രമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതായത് ദിവസം നമുക്ക് ഒരു മീഡിയം സൈസായിട്ടുള്ള വെളുത്തുള്ളി ആണെങ്കിൽ 2 അല്ലെങ്കിൽ 3 വെളുത്തുള്ളി എടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഒന്ന് ചതച്ചിട്ട് അതിനകത്തേക്ക് ഒരു സ്പൂണ് തേനും കൂടി മിക്സ് ചെയ്തിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതും ഇതേ ഗുണം നൽകാൻ സഹായകരമാകുന്നതാണ്. അതായത് ചവച്ചരച്ച് നമ്മളത് കഴിക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എഫക്റ്റ് നൽകാൻ സഹായിക്കും. ഇതും നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്ക് വെളുത്തുള്ളി പ്രയോഗം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് നമുക്കൊരു ആയുർവേദ ഔഷധത്തിന്റെ ഒരു സഹായത്തോടു കൂടി ചെയ്യാൻ പറ്റുന്നതാണ്. ത്രിഫല ചൂർണം നമ്മൾ വാങ്ങാൻ നമുക്ക് എല്ലാ അങ്ങാടിക്കടകളിലും ലഭിക്കുന്നതാണ്, എല്ലാ ആയുർവേദ ഷോപ്പുകളിലും നമുക്ക് ലഭ്യമാവുന്നതാണ്. അപ്പോൾ ത്രിഫല ചൂർണം എന്ന് പറയുന്നത് ഇതിലുണ്ടാവുന്ന 3 ഇൻഗ്രീഡിയൻസ്, അതായത് നെല്ലിക്ക, കടുക്ക, താനിക്കാൻ തുടങ്ങിയിട്ടുള്ള 3 ഇൻഗ്രീഡിയൻസുകളും ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശക്തി കൂട്ടാൻ ഏറെ ഗുണകരമാവുകയും മൂന്നും വിറ്റമിൻ സി സമൃദ്ധമായിട്ടുള്ളവയുമാണ്. അപ്പോൾ ഇവയെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന്റെ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം ഏറെ ഗുണകരമാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ അമിതമായിട്ടുണ്ടാകുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. കൂടെ തന്നെ കുടലിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. നമ്മുടെ കുടൽ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഉദര സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായകരമാവുകയും ലിവറിനെ നമുക്ക് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലിവറിനെ നമുക്ക് ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കാരണം ഈ ഒരു നമുക്ക് കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് ലിവർ ഹെൽത്തിന്റെ അടിസ്ഥാനത്തിലും കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ലിവറിന്റെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്തുന്നവയെല്ലാം തന്നെ നമുക്ക് കൊളസ്ട്രോൾ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. ഇതിന്റെ ഉപയോഗം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ത്രിഫല ചൂർണം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. അത് വാങ്ങിയതിന് ശേഷം തുടക്കക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ ത്രിഫല കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം നിങ്ങൾ അര ടീസ്പൂൺ അളവാണ് എടുക്കേണ്ടത്. ഒന്നും കൂടെ പറയാണ്, സ്പൂൺ അളവല്ല, ടീസ്പൂൺ അളവാണ്. ചെറിയ സ്പൂൺ അളവാണ് ടീസ്പൂൺ എന്ന് പറയുന്നത്. അര ടീസ്പൂൺ അളവായിട്ടുള്ള ത്രിഫലപ്പൊടി എടുത്തിട്ട് അത് ഒരു ചെറു ചൂടുവെള്ളത്തിൽ കലക്കിയതിന് ശേഷം രാത്രിയിൽ കിടക്കുന്നതിന് അരമണിക്കൂർ മുന്നേ കുടിക്കേണ്ടതാണ്. ഇങ്ങനെ കുടിച്ച് രാവിലെ എണീക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വയറ് നല്ല ക്ലീൻ ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് മലശോധന ശരിയായ രീതിയിൽ നടക്കുക, തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ അര ടീസ്പൂൺ അളവ് മാത്രമാണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ട ഡോസ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് രാവിലെ എണീക്കുന്ന സമയത്ത് കറക്റ്റായ രീതിയിൽ അങ്ങനെ അങ്ങ് മോഷൻ പോകുന്നില്ല, അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് പോവാത്ത പോലെ ഉണ്ടെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾ 1 ടീസ്പൂൺ ആക്കുക. എന്നിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. ഇങ്ങനെ നമുക്കൊരു മാസത്തിൽ നമുക്ക് ഏകദേശം 3 തൊട്ട് ഒരു 7 ദിവസം വരെ മാത്രം നമ്മളിത് ഉപയോഗിച്ചാൽ മതി. 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ വയറിൻ്റെ അല്ലെങ്കിൽ ഉദര സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ട്, അതുപോലെ ഹൃദയ ആരോഗ്യത്തിനൊക്കെ തന്നെ സഹായകരമാകുന്നതാണ്. ആവശ്യമില്ലാത്ത കൊഴുപ്പും കാര്യങ്ങളൊക്കെ തന്നെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് 3 ദിവസം അല്ലെങ്കിൽ 7 ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലാത്ത സമയങ്ങളിൽ ഈ പറഞ്ഞിട്ടുള്ള ഡ്രിങ്ക് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇതും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യവും നമ്മൾ ചെയ്യേണ്ടതില്ല. നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വെളുത്തുള്ളിയുടെ ആ ഒരു ഡ്രിങ്കാണ് നിങ്ങൾ കുടിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 14 തൊട്ട് 21 ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യുക. അതായത് ഒരു 10 ദിവസം വരെ നിങ്ങളത് ഉപയോഗിക്കാതിരിക്കുക. വീണ്ടും അത് നിങ്ങൾ ചെയ്യുക. ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ് എത്രത്തോളം കൊളസ്ട്രോൾ ലെവൽ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് ഏകദേശം നോർമൽ ആവുന്ന സമയത്ത് വല്ലപ്പോഴും ഒക്കെ ആയിട്ട് മാത്രം അത് ഉപയോഗിച്ച് പോന്ന് നിർത്തിപ്പോരാൻ പറ്റുന്നതാണ്. അപ്പം അതുപോലെ തന്നെ നമുക്ക് ത്രിഫല എന്ന് പറയുന്നത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എല്ലാ മാസവും ഇതുപോലെ, അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ, അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴൊക്കെ തന്നെ ഇതുപോലെ 3 ദിവസമോ അല്ലെങ്കിൽ ഒരു 7 ദിവസമോ ഒക്കെ തന്നെ നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നത് നിങ്ങളുടെ വയറും ക്ലീൻ ആവുന്നതാണ്. അമിതമായിട്ടുണ്ടാവുന്ന കൊളസ്ട്രോൾ ലെവലും കാര്യങ്ങളും ഒക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചീത്ത കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവാൻ വേണ്ടിയിട്ടും നല്ല കൊളസ്ട്രോൾ ഉയർത്താൻ വേണ്ടിയിട്ടും ഏറ്റവും ഗുണകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് വ്യായാമം തന്നെയാണ്. എന്ത് തരത്തിലുള്ള വ്യായാമമാണെങ്കിൽ പോലും ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾ ഒരു ദിവസം തന്നെ നിങ്ങൾ എല്ലാ വ്യായാമവും കൂടി ഒരുമിച്ച് 1 മണിക്കൂറൊക്കെ ചെയ്യണം എന്നുള്ളതല്ല. തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം ഒരു 5 മിനിറ്റിൽ തുടങ്ങാം. അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും 5 മിനിറ്റ് എന്നുള്ളത് 5 മിനിറ്റ് ആക്കുക, ഒരാഴ്ച 5 മിനിറ്റ് ആക്കുക, അടുത്ത ആഴ്ച അത് 10 മിനിറ്റ് ആക്കുക, അതിൻ്റെ അടുത്ത ആഴ്ച അത് 15 മിനിറ്റ് ആക്കുക. ഇങ്ങനെ ഒരു ദിവസത്തിൽ ഒരു 20 തൊട്ട് ഒരു 30 മിനിറ്റെങ്കിലും നിങ്ങൾ നടക്കുന്ന എക്സസൈസ് ആണെങ്കിൽ അങ്ങനെ, അല്ലാത്ത എക്സസൈസ് ആണെങ്കിൽ അങ്ങനെ, അല്ല യോഗയാണെന്നുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ കലോറി നമ്മൾ പുറന്തള്ളപ്പെടേണ്ടതാണ്. അപ്പം അങ്ങനെ ചെയ്യുന്ന എക്സസൈസ് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അത് ചെയ്യേണ്ടതാണ്. മാത്രമല്ല നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമുക്ക് HDL cholesterol കൂട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അതായത് ഇപ്പം നമുക്ക് നട്ട്സുകളിൽ അല്ലെങ്കിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് ഇവയിലൊക്കെ നല്ല രീതിയിലുള്ള കൊളസ്ട്രോൾ ലെവൽ അല്ലെങ്കിൽ നല്ല കൊളസ്ട്രോൾ ഉയർത്തുന്ന സഹായിക്കുന്നതാണ്. കൂടാതെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. അതുപോലെ നട്ട്സുകളിലാണെന്നുണ്ടെങ്കിൽ കാഷ്യൂ നട്ട്, വാൾനട്ട്, അതുപോലെ തന്നെ ബദാമോ തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി മറക്കരുത്. അതുപോലെ നല്ല പച്ചക്കറികൾ കഴിക്കാൻ വേണ്ടിയിട്ടും കൂടി ശ്രദ്ധിക്കുക.
കൂടാതെ നമുക്ക് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നതിലൂടെ ഈ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കൂടാൻ വേണ്ടിയൊരു സാധ്യതയാണ്. അമിതമായിട്ട് ഈ എനർജി സ്റ്റോർ ചെയ്ത് ചെയ്ത് അപ്പോൾ ഇത് നമുക്ക് ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് അമിതമാവാനായിട്ട് കാരണമാവും. അപ്പം അതുകൊണ്ട് തന്നെ അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടാതെ പച്ചക്കറികൾ അങ്ങനെയുള്ള ഫൈബർ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇതിന് പകരമായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. ഓട്സ് കഴിക്കുന്നതൊക്കെ ഒരുപാട് ഉപകാരപ്രദമാവുന്നതാണ്. പക്ഷെ ഓട്സ് കഴിക്കുക എന്ന് പറയുന്നത് നമുക്ക് സ്റ്റീൽ കട്ട് ഓട്സ് കഴിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയല്ല, നമുക്ക് ഈ ഒരു ചോറിന് പകരമായിട്ട് മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് യൂസ് ചെയ്ത് പോരാൻ പറ്റുന്നതാണ്. അതുപോലെ പച്ചക്കറികൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക. അതുപോലെ നമുക്ക് നോൺ വെജ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. കറി വെച്ചിട്ട് കഴിക്കാം. അതല്ലാതെ വറുത്തിട്ടുള്ള രീതിയിലോ അമിതമായിട്ട് മസാലാസൊക്കെ ഇട്ടിട്ടുള്ള രീതിയിലൊക്കെ നമ്മൾ ചിക്കനോ മീനൊക്കെ കഴിക്കുന്നതിലൂടെ അതിൽ നിന്നും ഒരുപാട് ട്രൈഗ്ലിസറൈഡ്സ് അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടാൻ വേണ്ടി സാധ്യതകളേറെയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കുക. ബേക്കറി അമിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അമിതമായിട്ട് മധുരം അടങ്ങിയിട്ടുള്ളത്, പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക. ഇതിലൂടെയൊക്കെ തന്നെ നമുക്ക് കൊളസ്ട്രോളിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടാതിരിക്കാനും നമ്മുടെ ഹൃദയത്തിൽ ബ്ലോക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ തന്നെ ഈ ഒരു അറിവ് ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.